ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുന്നൊരു റവപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ദിവസം മുഴുവനും സോഫ്റ്റായിട്ടിരിക്കുന്ന രീതിയിൽ ഒരു റവപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതും റവ മിൽക്ക് പുട്ടാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് അരക്കപ്പ് അളവിൽ ഞാൻ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത റവയാണുള്ളതെങ്കിൽ ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു പുട്ടുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റവപ്പുട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഉപ്പും നെയ്യും ഒക്കെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ തിളപ്പിച്ച് ആറ്റിയെടുത്തിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അത്രയും പാലിൻ്റെ ആവശ്യം നമുക്ക് ഈ ഒരു പുട്ടിന് വരുന്നില്ല. അരക്കപ്പളവിലാണല്ലോ നമ്മൾ റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരക്കപ്പ് പാല് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പുട്ടുപൊടിയൊക്കെ എങ്ങനെയാണ് നനച്ചെടുക്കുന്നത് അതേ രീതിക്ക് തന്നെ ഈ റവയും നനച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പുട്ടിൻ്റെ റവ റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടോ, അരക്കപ്പ് പാലിൻ്റെ ആവശ്യം മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. അതിനുശേഷം റവയൊക്കെ നല്ലതുപോലെ കുതിർത്ത് ഒരു 5 മിനിറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റിന് ശേഷം ദാ നമ്മുടെ റവയൊക്കെ പാല് നല്ലതുപോലെ കുടിച്ച് പുട്ടിൻ്റെ പരുവത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റവ പുട്ട് തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ പുട്ടുപൊടി നനച്ച് വെക്കുന്നത് പോലെയല്ല, അത് കാട്ടിലും കുറച്ചുകൂടി ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ വേണം നമ്മൾ പുട്ടിന് റവ തയ്യാറാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 വലിയ സ്പൂണിലെ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ റവ പുട്ടിന് വേണ്ടിയിട്ടുള്ള റവയെല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പുട്ടുകുറ്റിയിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുട്ടുകുറ്റിയൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ തേങ്ങയാണ് വെച്ച് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ ഇതിലേക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഞാനിത് പശുവും പാല് വെച്ചിട്ടാണ് ഈ ഒരു പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വെച്ചിട്ടും ഇതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പുട്ടിനാവശ്യമായിട്ടുള്ള റവയൊക്കെ ഞാൻ കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരു കുറ്റി പുട്ടിന് വേണ്ടിയിട്ടുള്ള റവയെല്ലാം ഞാൻ കുറ്റിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുത്തതിന് ശേഷം ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പുട്ടുകുറ്റിയൊക്കെ ഒന്ന് ഞാൻ ദാ ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചിട്ടും വരാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു പുട്ടുമേക്കർ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുട്ടുകുറ്റി ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ആ പുട്ടുകുറ്റിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കുറ്റിയിലൊക്കെ ആവി വരും. ആ പുട്ടുകുറ്റിയിലൊക്കെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് പറക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ റവ പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. റവ മിൽക്ക് പുട്ടാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ എൻ്റെ കൂട്ടുകാർ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് വീഡിയോസായിരുന്നു ഇന്ന് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പുട്ടിനോടൊപ്പം നമുക്ക് കറികളൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിലൊരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അതിനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.